നമ്മൾ ചെറുപ്പം മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ് ഭൂമി കറങ്ങുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ സത്യത്തിൽ ഭൂമി കറങ്ങുന്നുണ്ടോ? സയൻസ് പറയുന്നത് പ്രകാരമാണ് എങ്കിൽ ഓരോ സെക്കൻഡിലും, അതായത് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാനും ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളും ബഹിരാകാശത്തിലൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്ന് വരെ ഇതൊക്കെ പറഞ്ഞു കേട്ടു എന്നല്ലാതെ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടോ? ശരിയാണ്, തല കറങ്ങുന്ന സമയത്ത് നമുക്ക് ഭൂമി തിരിയുന്നത് പോലെ തോന്നാറുണ്ട്. പക്ഷെ ശരിക്കും ഭൂമി കറങ്ങുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് നമ്മളത് അറിയാത്തത്? ഈ ഒരു ചോദ്യം എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ച കാര്യമായിരിക്കും. അറ്റ്ലീസ്റ്റ് ഞാനിപ്പോൾ പറഞ്ഞ സമയത്തെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. സോ മണിക്കൂറിൽ ആയിരക്കണക്കിന് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിച്ചിട്ടും നമ്മൾക്കത് ഫീൽ ചെയ്യാതിരിക്കുന്നതിന് പിന്നിലെ കാരണത്തെക്കുറിച്ച്, അതിന് പിന്നിലെ ഹിഡൻ ഫിസിക്സിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. So let's start. ഭൂമി കറങ്ങുന്നത് നമ്മൾ അറിയാത്തതിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് ഭൂമിയുടെ കറക്കത്തെക്കുറിച്ചുള്ള കുറച്ച് ബേസിക് കാര്യങ്ങൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, ഭൂമി സ്വയം കറങ്ങുന്നുണ്ട്, കൂടെ സൂര്യനെയും ചുറ്റി കറങ്ങുന്നുണ്ട്. ഒരു തവണ ഭൂമിക്ക് കറങ്ങാൻ വരുന്ന സമയമാണ് 24 മണിക്കൂർ എന്ന് പറയുന്നത്. ഈ കറക്കത്തിൻ്റെ വേഗത എന്ന് പറയുന്നത് മണിക്കൂറിൽ 1600 കിലോമീറ്ററിലധികമാണ്. നമ്മളൊക്കെ ബൈക്കിലും കാറിലുമൊക്കെ പോകുന്ന സമയത്ത് പോലും മാക്സിമം 80 മുതൽ 100 കിലോമീറ്റർ പെർ ഹവർ വരെ ആയിരിക്കും സ്പീഡ് ഉണ്ടായിരിക്കുക. അപ്പോൾ 1600 കിലോമീറ്റർ പെർ ഹവർ എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്പീഡ് എത്രയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. സോ എന്നിട്ടും എന്താണ് നമ്മൾ അറിയാതെ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു കാറിൽ അത്യാവശ്യം സ്പീഡിൽ പോവുകയാണെങ്കിൽ, അതും നല്ലൊരു നാഷണൽ ഹൈവേ റോഡിലൂടെയാണെങ്കിൽ, ഒരേ സ്പീഡിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ആ വേഗത ഫീൽ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ സ്പീഡ് ഫീൽ ചെയ്യാറുണ്ടോ? ശരിക്കും ആ ഒരു കാറ് ആക്സിലേറ്റർ പ്രസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ബ്രേക്ക് ചവിട്ടുന്ന സമയത്തോ ആയിരിക്കും നിങ്ങൾ ആ ഒരു മോഷൻ ഫീൽ ചെയ്യാറ്. സെയിം കാര്യമാണ് ഭൂമിയുടെ കാര്യത്തിലും വരുന്നത്. അതായത് ഭൂമിയുടെ റൊട്ടേഷൻ എന്ന് പറയുന്നത് എക്സ്ട്രീംലി സ്മൂത്തും കൺസിസ്റ്റന്റുമാണ്. കാര്യമായ രീതിയിൽ സ്പീഡ് കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. എന്നാൽ കൂടി ഭൂമിയുടെ കറക്കത്തിന്റെ ഭാഗമായി ഒരു ചെറിയ ഫോഴ്സ് നമ്മളെ പുറത്തേക്ക് വലിക്കുന്നുണ്ട്. പക്ഷെ ഭൂമിയുടെ ഗ്രാവിറ്റി കൊണ്ട് നമ്മളെ അത് അഫക്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവുന്നില്ല എന്ന് മാത്രം. അടുത്തൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ബോഡി മൂവ്മെന്റ്സ് ഒക്കെ തിരിച്ചറിയുന്നത് നമ്മുടെയൊക്കെ ചെവിയുടെ അകത്തുള്ള സെമി സർക്കുലർ കനാലുകൾ പോലെയുള്ള സൂപ്പർ സ്പെഷ്യലൈസ്ഡ് സെൻസറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് നമ്മുടെ നോർമൽ ലൈഫിലെ മൂവ്മെന്റ്സുകൾ മാത്രം ക്യാപ്ചർ ചെയ്യാൻ മാത്രമേ ഇതിന് കഴിയുകയുള്ളൂ. സോ ഭൂമിയുടെ കറക്കമൊന്നും നോട്ടീസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവകൾക്കില്ല എന്നതാണ് സത്യം. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് ഐൻസ്റ്റീനിൻ്റെ ഇക്വലൻസ് പ്രിൻസിപ്പിളാണ്. അതായത് ഒരു ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഒരു ലിഫ്റ്റിലാണെന്ന് കരുതുക. ആ ലിഫ്റ്റ് താഴേക്ക് മൂവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ണടച്ച് നിൽക്കുകയാണെങ്കിൽ ആ ലിഫ്റ്റ് മൂവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയില്ല, നിങ്ങൾ കണ്ണ് തുറക്കുന്നത് വരെ. ഇതുപോലെ നമ്മുടെ മുഴുവൻ സോളാർ സിസ്റ്റവും ഒരു ഫ്രീ ഫാളിലാണ് ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിനിന് ഭൂമിയുടെ ഈ മൂവ്മെന്റ്സ് മനസ്സിലാക്കാനും കഴിയില്ല. സോ ഭൂമിയുടെ മൂവ്മെന്റ്സ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് മാത്രം അത് മൂവ് ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കൃത്യമായി സ്മൂത്തായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി എങ്ങാനും ഒന്ന് റിവേഴ്സ് കറങ്ങാൻ തീരുമാനിച്ചാൽ അപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അതറിയുവാനായി ഇവിടെ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ കാണുക. സോ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.